Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല സൂപ്പർ സ്നാക്കാണ്. നമുക്ക് നോമ്പെറുക്കുന്ന സമയത്തൊക്കെ ഇതിൽ നിന്നൊരു പീസ് മതി. ഇത് നമുക്ക് ഫ്രൈ ചെയ്യണമൊന്നുമില്ല, നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആദ്യം ഇതാ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചിക്കൻ. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഞാനൊന്ന് മസാല പുരട്ടിയെടുത്തതിന് ശേഷം ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് അങ്ങ് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ അങ്ങ് മൊരിയിച്ച് ഫ്രൈ ചെയ്തെടുക്കൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ദാ ഇത്രേ വേണ്ടൂ. ഇത്രയും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഒരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് വലിയ സവാളയാണ് കേട്ടോ ചെറുതായിട്ട് കനം കുറഞ്ഞരിഞ്ഞെടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയം സൈസ് മൂന്ന് സവാള എടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചതച്ചതാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്കുണ്ടല്ലോ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരുപാട് പച്ചമുളക് ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മൾ ചിക്കൻ മസാല പുരട്ടിയെടുത്തിട്ടാണ് വേവിച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, ഭയങ്കര സ്പൈസി ആവും. ഇനിയിപ്പോൾ ദാ ഇതെല്ലാം കൂടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നല്ല സ്പൈസി ആവണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറിന് പകരം സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി അതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്നങ്ങ് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാറി വന്നിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോകരുത് കേട്ടോ. അത് നമുക്ക് നമ്മളുടെ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വരാനും വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ആവി വരുന്നവരെ ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമുക്കിതെന്നും കൂടി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് കാശ്മീരി ചില്ലി പൗഡർ ചേർത്താൽ മതിയെന്ന്, കാരണം ഒരുപാട് സ്പൈസി ആയിപ്പോവും. അപ്പോൾ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കിതിനെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് കപ്പിൻ്റെ അളവിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഏത് കപ്പാണോ എടുക്കുന്നത് ആ ഒരു കപ്പിൻ്റെ അളവിൽ നമ്മൾ നെയ്ച്ചോറൊക്കെ വയ്ക്കുന്ന അരിയില്ലേ, ആ അരി ഞാനൊന്ന് മൂന്ന് മണിക്കൂർ കുതിർത്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് കപ്പാണോ എടുക്കുന്നത് അതിന് പകുതി അളവിൽ അവിൽ, പിന്നെ അതിനേക്കാളും പകുതി അതായത് കാൽ കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കാൽ കപ്പ് അളവിൽ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണിനൊരു സ്പൂൺ അളവിൽ പെരിഞ്ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് അങ്ങ് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ അരഞ്ഞു വരണം. ഇതാ കണ്ടോ ഇതുപോലെ. എന്നിട്ടുണ്ടല്ലോ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഈ ഒരു ബാറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലൂസായിട്ടുള്ളൊരു മാവാണ് കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ട് അരച്ചെടുക്കുന്നത്. ഇതപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിനെ ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഒന്നും കൂടി ആ ജാറൊന്ന് കഴുകിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ഏകദേശം ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ടാവും, പ്ലസ് കാൽ കപ്പ് മിക്സിയുടെ ജാറിൽ വെള്ളം. അപ്പോൾ ഒരു കപ്പ് വെള്ളം നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ലൂസിൽ വേണം നമ്മൾ ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ എന്തെങ്കിലും ഒരു കേക്ക് ടിന്നോ അല്ലെങ്കിൽ എന്താ നമുക്ക് ആവിച്ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവിച്ചെമ്പിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവില്ലേ, അത് കോരി ഒഴിക്കാം കേട്ടോ. ഇത് നമുക്ക് മൂന്ന് ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കാം, രണ്ട് ലെയറായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഒരു ലെയർ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഈ മാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി വരുന്നവരെ. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഇല്ലേ, അത് നല്ല തിക്കായിട്ട് തന്നെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ വേണം നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇതാ ഇപ്പോൾ ഫുള്ളായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം നമ്മളൊരു മൂന്ന് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ നമുക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇച്ചിരിയൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വീണ്ടും ബാക്കി നമ്മളുടെ കയ്യിലുള്ള മാവുണ്ടല്ലോ അത് ഇതിൻ്റെ മേലേക്ക് പതിയെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്നാകെ അങ്ങ് കുത്തി ഒഴിക്കരുത്, കയ്യിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നേരത്തെ നമ്മൾ ഒഴിച്ച പോലെ പാത്രത്തോടെ ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതുപോലെ എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിലും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ഇല്ലേ, ഇത് കവറാവുന്ന വിധത്തിലും വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള ഫില്ലിംഗ് ഇല്ലേ, അത് ഇതിൻ്റെ മേലേക്ക് നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഈ മാവിൽ ഈ ഫില്ലിംഗ് ഒന്ന് പിടിച്ച് വരണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആവിയിൽ വേവിച്ച പലഹാരം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവിച്ചെമ്പ് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്കൊരു സ്ക്രൂവറോ അല്ലെങ്കിൽ ഒരു ഇറുക്കിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടൊന്നുമില്ല, അപ്പം നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിപ്പോവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കൊരു കത്തിയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു സ്പാച്ചിലോ എന്തെങ്കിലും വെച്ച് സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ്. ഇതിൽ ചിക്കനൊക്കെ ഇട്ടതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നമ്മൾ ആവിയിലാണ് വേവിച്ചെടുത്തത്, അതുകൊണ്ട് നല്ല ഹെൽത്തിയാണ്. പിന്നെ ഈ ചൂടത്ത് നമുക്ക് നോമ്പ് തുറക്കാൻ ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുകയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. എണ്ണക്കടികൾ ഒഴിവാക്കിയതിന് ശേഷം. അപ്പോൾ ദാ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പിന്നെ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ റെസിപ്പിയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.